നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. രക്ഷകൻ അവതരിച്ചില്ല, പ്രവചനങ്ങൾ പാളി. നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ ലോകകപ്പിൽ നിന്ന് പുറത്ത്. സെമിയിൽ ഓസ്ട്രേലിയയോട് തോറ്റത് 95 റൺസിന്. സിഡ്നിയിൽ ഓസീസിന്റെ 328 റൺസ് പിന്തുടർന്ന ഇന്ത്യ 233 റൺസിന് പുറത്ത്. ഫോൾക്നർക്ക് 3 വിക്കറ്റ്, ജോൺസണും സ്റ്റാർക്കിനും 2 വിക്കറ്റ്. ഇന്ത്യൻ നിരയിൽ അർദ്ധ സെഞ്ചുറി നേടിയത് നായകൻ ധോണി മാത്രം. ഓസീസിനെ 300 കടത്തിയത് സെഞ്ചുറി നേടിയ സ്റ്റീവൻ സ്മിത്ത്. സ്മിത്തിന് കൂട്ടായത് അർദ്ധ സെഞ്ചുറി നേടിയ ആരോൺ ഫിഞ്ച്. സ്മിത്ത് കളിയിലെ കേമൻ. ഫൈനലിൽ ന്യൂസിലൻഡും ഓസ്ട്രേലിയയും ഏറ്റുമുട്ടും. മത്സരം ഞായറാഴ്ച മെൽബണിൽ. ന്യൂസിലൻഡിന്റെ ആദ്യ ലോകകപ്പ് ഫൈനൽ. ഓസീസ് ലോകകപ്പ് ഫൈനലിൽ കടക്കുന്നത് 7ാം തവണ. പുകഞ്ഞ ജോർജ് പുറത്തേക്ക്. PC ജോർജിനെ ഒഴിവാക്കി മാണിയുടെ വീട്ടിൽ കേരള കോൺഗ്രസ് MLA-മാരുടെ യോഗം. തിരുവനന്തപുരത്തെ വീട്ടിലെ യോഗത്തിന് വിളിച്ചില്ലെന്ന് ജോർജ്. മുന്നണിക്കും പാർട്ടിക്കുമെതിരെ ജോർജ് നടത്തിയത് കടുത്ത അച്ചടക്ക ലംഘനം. മാണിയുടെ രാജി ആവശ്യപ്പെട്ട ജോർജിനെതിരെ കടുത്ത നടപടി വേണമെന്ന് യോഗത്തിൽ ആവശ്യം. ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് മാണിയുടെ വിശ്വസ്തർ. പുറത്താക്കാൻ കോൺഗ്രസിന്റെ പിന്തുണ. ഘടകകക്ഷികൾക്കും ഇതേ അഭിപ്രായമെന്ന് മാണി അനുകൂലികൾ. നടപടി അംഗീകരിക്കില്ലെന്ന് ജോർജ്. ക്ലിഫ് ഹൌസിൽ മാണിയും ഉമ്മൻചാണ്ടിയും കൂടിക്കാഴ്ച നടത്തി. ജോർജിനെ മാറ്റുന്നതിൽ PJ ജോസഫിന് അതൃപ്തി. അക്കൗണ്ട് തുറക്കാൻ അന്ത്യശാസനം. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ചുമതല RSS നേതൃത്വം ഏറ്റെടുക്കണമെന്ന് BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷാ. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 18 മണ്ഡലങ്ങളുടെ മേൽനോട്ടം RSS നേരിട്ട് ഏറ്റെടുക്കും. തീരുമാനം അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്ന സംസ്ഥാന നേതാക്കളുടെ യോഗത്തിൽ. യോഗത്തിൽ RSS സംസ്ഥാന സഹപ്രാന്ത് KK Balram പങ്കെടുത്തത് കീഴ്വഴക്കങ്ങൾ ലംഘിച്ച്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മികച്ച പോരാട്ടം കാഴ്ചവെച്ച MT Ramesh, Shobha Surendran, K Surendran, PK Krishnadas, V Muraleedharan എന്നിവർ നിയമസഭയിലേക്ക് മത്സരിക്കും. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താനും തീരുമാനം. എല്ലാം ജോബിന്റെ കളി. വിവാദ വ്യവസായി നിസാമുമായി DGP KS ബാലസുബ്രഹ്മണ്യത്തിന് ബന്ധമുണ്ടെന്ന ആരോപണം തള്ളി ഇന്റലിജൻസ് റിപ്പോർട്ട്. ഇന്റലിജൻസ് മേധാവിയുടെ റിപ്പോർട്ട് ആഭ്യന്തരമന്ത്രിക്ക്. ചന്ദ്രബോസ് കൊലക്കേസിൽ നിസാമിനെ രക്ഷിക്കാൻ DGP ഇടപെട്ടുവെന്ന ശബ്ദരേഖ പുറത്തുവിട്ടത് ചീഫ് വിപ്പ് PC George. ശബ്ദരേഖയിൽ മുൻ തൃശൂർ കമ്മീഷണർ ജേക്കബ് ജോബും മുൻ DGP കൃഷ്ണമൂർത്തിയും. കൃഷ്ണമൂർത്തിയെ ജേക്കബ് ജോബ് കെണിയിൽ വീഴ്ത്തുകയായിരുന്നുവെന്ന് അന്വേഷണ റിപ്പോർട്ട്. ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ട ജോബിനെതിരെ നടപടിക്കും ശുപാർശ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവലറി.
സ്വർണം ഗ്രാമിന് 2495 രൂപ, പവൻ 19,960 രൂപ, വെള്ളി ഗ്രാമിന് 38.33 രൂപ.
തരകൻസ് റോയൽ ജുവലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് royal jewellery.
Milso the milk soap Kaumudi headlines powered by ARMC presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.